മോരുകറി നമ്മളൊക്കെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം തക്കാളി ഇട്ടുണ്ടാക്കുന്നതാണ്. അതാണെങ്കിൽ ചോറിന് വേറെ കറിയൊന്നും വെക്കേണ്ട കാര്യവുമില്ല, നല്ല ടേസ്റ്റിയുമാണ്. നമ്മുടെ തക്കാളി ഇട്ട മോരുകറിക്ക് വേണ്ട നല്ലപോലെ പഴുത്ത തക്കാളിയാണ്. 2 തക്കാളി, ഒരു സവോള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 3-4 വെളുത്തുള്ളിയും. ഇതെല്ലാം നമ്മൾ സാധാരണ മോരുകറിക്ക് അരിയുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാക്കി അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കാവേ. അത് കഴിയുമ്പോൾ കുറച്ച് കടുകും കൂടെ ചേർക്കുന്നുണ്ട്. ഇങ്ങനെ കടുകും ഉലുവയും പൊട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകുവേ. അതെല്ലാം ഒന്ന് പതിയെ പച്ചപ്പ് മാറി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും കൂടെ ചേർക്കാവുന്നതാണ്. സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ടാണ് കേട്ടോ ആദ്യമേനെ ഉപ്പ് ചേർത്ത് ഇളക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി സവോള ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും ചേർക്കാവുന്നതാണ്. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതാകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ യോഗട്ടിനെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാവേ. ഇത് നല്ല കട്ട തൈരാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിതിനെ മിക്സിയുടെ ജാറിനകത്ത് ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഈ ബൗളിൽ തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നമ്മുടെ യോഗട്ട് ഇപ്പോഴും നല്ല തിക്ക് തന്നെയാണ്. കുറച്ചുകൂടെ വെള്ളം വേണം. അത് നമുക്ക് അവസാനം നമ്മുടെ തക്കാളി കൂട്ടിലേക്ക് ഒഴിക്കുമ്പം ചേർത്താൽ മതിയേ. നമ്മുടെ തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. അതിൻ്റെ പച്ചപ്പ് മാറാനായിട്ട് ആ ചൂടെണ്ണയിലേക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ യോഗട്ട് ചേർക്കുവാണ്. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കാവുന്നതാണ്. നമ്മുടെ മോരുകറിക്ക് എന്തോരം കട്ടി വേണം അതനുസരിച്ച് നമുക്ക് വെള്ളം ഇപ്പോൾ ആഡ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം വീണ്ടും തീ ഓൺ ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ച് വേണം മോര് ചൂടാക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഈ സമയത്ത് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ജീരകവും കൂടെ ചേർക്കാവുന്നതാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ട് തിള വന്നു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ തക്കാളി ഇട്ട നമ്മുടെ കിടിലൻ മോരുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ സിമ്പിൾ റെസിപ്പി ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത റെസിപ്പിയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.